മലപ്പുറം പെരിന്തൽമണ്ണയിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. ആലിപ്പറമ്പ് സ്വദേശി സുരേഷ് ബാബുവാണ് മരിച്ചത്. ബന്ധുവും അയൽവാസിയുമായ സത്യനാരായണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇവർ ഇവർ തമ്മിൽ പണ്ട് മുതലേ ഉള്ള ഒരു ക്ലാസ്മേറ്റുകളാണ്, കുടുംബമാണ്. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണം. നമ്മൾ നമ്മൾ സാധാരണ അവർ ചെയ്യണ പോലെയാണെന്നാണ് കരുതിയത്. മദ്യപാനം ഒരു തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സംഭവമാണ്. ഇന്നലെ രാവിലെ മുതലേ ഒരു എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ അതിൽ പെട്ടെന്നുണ്ടായൊരു വൈരാഗ്യമാണ്. അത് കൊല്ലണം എന്ന് കരുതിയിട്ടൊന്നും ഇല്ല. ചിലപ്പം ഇവർ തമ്മിൽ ഇതിൻ്റെ മുന്നേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്.
വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി. വിപിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്നലെ രാത്രി പത്തേ മുപ്പതോടു കൂടിയാണ് ഈ അക്രമം ഉണ്ടാവുന്നത്. അയൽവാസികളും ഒരു അകന്ന ബന്ധുക്കളുമാണിവർ. അപ്പോൾ ഈ അയൽവാസിയായിരുന്നു. അപ്പോൾ തൊട്ട് അടുത്ത വീട്ടിൽ നിന്ന് ഇയാൾ വന്നതിന് ശേഷം സത്യനാരായണൻ, പ്രതിയായിട്ടുള്ള സത്യനാരായണൻ വന്ന് ഇവർ തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് കത്തിക്കുത്ത് നടന്നത്. കത്തിയെടുത്ത വയറിൽ കുത്തുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുണ്ടെങ്കിലും മരണം സംഭവിച്ചു. ഇവർ തമ്മിൽ ഒരു മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി തന്നെ ഇവർ തമ്മിൽ വലിയ വഴക്കുകൾ നടക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് അയൽവാസികൾ ഉൾപ്പെടെ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെയും അത്തരത്തിലുള്ള ഒരു വഴക്കാകും എന്നുള്ളതാണ് അവിടുത്തെ പ്രദേശവാസികളൊക്കെ കരുതിയത്. പക്ഷേ അതൊരു കത്തിക്കുത്തിൽ കലാശിച്ചു എന്നുള്ളത് മനസ്സിലായത് വീട്ടുകാരൊക്കെ വലിയ രീതിയിൽ ബഹളം വെച്ചപ്പോൾ മാത്രമാണ് അത് മനസ്സിലായതെന്നാണ് പറയുന്നത്. ഒരു മുൻവൈരാഗ്യം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. ഇതിനു മുൻപ് ഒരു മൂന്ന് വർഷം മുൻപ് ഇത്തരത്തിൽ മദ്യപിച്ച് വഴക്കുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ പോലീസ് കേസ് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ സ്ഥിരം വഴക്കായിരുന്നു. അതാണിപ്പോൾ ഈ സുരേഷ് ബാബുവിന്റെ മരണത്തിൽ കലാശിച്ചിരിക്കുന്നത്.
ശരി, വിപിൻ സി വിജയനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.